ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ കരുതി ഇന്നൊരു cooking video കാണിക്കാമെന്ന്. അപ്പോൾ സിമ്പിളായിട്ടൊരു chickencurry വെക്കുന്ന video ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം വിറകടുപ്പിലാണ് നമ്മുടെ ഫുൾ കുക്കിങ്ങും ചെയ്യാറുള്ളത്. ഈ ഒരു അടുപ്പുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന video നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയിട്ട് കണ്ടു നോക്കുക കേട്ടോ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ അതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറ് റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പിൽ നല്ല രീതിയിൽ തീ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിൽ തന്നെയാണ് ബാക്കിയുള്ള കറികളൊക്കെ റെഡിയാക്കിയെടുക്കുക. അപ്പോൾ ചോറ് ഇവിടെ വാർത്തുന്നുണ്ട്. ഇനി ചോറ് വാർത്തുന്ന സമയം കൊണ്ട് നമ്മൾ ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, മൺചട്ടിയാണ്. അപ്പോൾ ചട്ടി ചൂടായപ്പം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളല്പം ഇഞ്ചി അരിഞ്ഞതാണ് കേട്ടോ, കൊത്തി അരിഞ്ഞ ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്ന് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് സോൾട്ട് ചെയ്തെടുക്കും നമ്മൾ ആ ഒരു എണ്ണയിൽ. അപ്പോൾ അതിന് ശേഷം നമ്മളെന്ത് ചെയ്യും, ഇത് പെട്ടെന്നൊന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ ഉള്ളി തക്കാളിയൊക്കെ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കാറാണ് പതിവ്. അങ്ങനെ ചേർത്തതിന് ശേഷം എന്ത് ചെയ്യും, അടച്ചു വെക്കും കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട് കൊടുക്കുകയാണ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പാചകം ചെയ്യുന്ന സമയത്ത് പൊടിയുപ്പിനേക്കാൾ നല്ലത് നമുക്ക് ഈ ഒരു കല്ലുപ്പിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. പൊടിയുപ്പിൽ എന്തൊക്കെ മായം ചേർക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഇതുപോലെ അടച്ച് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം വീണ്ടും തുറന്ന് നോക്കിയിട്ടുണ്ട്. കാരണം അടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ചൂടും കൂടുതലാണ്, വെള്ളം വറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അടിയിൽ പിടിക്കാതെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കണം, എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് കറി കിട്ടത്തുള്ളൂ. അപ്പം തീ കൂടുതലായതുകൊണ്ട് എന്തായാലും നമ്മളൊന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ വാടി വന്നപ്പോൾ നമ്മളതിലേക്ക് പൊടികളായിട്ടുള്ള മല്ലി, മഞ്ഞൾ, മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗരം മസാലയും ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രത്തോളം വെള്ളം ആവശ്യമുണ്ടോ അത്രത്തോളം വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം chickencurry ആയതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഇതിൽ ഒഴിക്കുന്നില്ല, കാരണം ചിക്കനിലും തന്നെ വെള്ളം ഇറങ്ങാനുണ്ടാവും. പിന്നെ അതാ ഇതിലേക്ക് അത് തിളച്ച് വന്നപ്പോൾ ഉരുളക്കിഴങ്ങാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ നമ്മൾ താഴെയുള്ള തീ ഒന്ന് ആദ്യം കത്തിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്നു കഴിഞ്ഞാൽ തീ കുറച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം കുറേ സമയം നമ്മളിത് വെച്ചിട്ടുണ്ടായിരുന്നു നല്ല രീതിയിൽ വെന്ത് സെറ്റാവാൻ വേണ്ടി. അപ്പോൾ അതിന് ശേഷമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കറി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ video ഇത്രയുമാണ് കേട്ടോ. അപ്പോൾ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കറിക്കുള്ള പരിപ്പ് നമ്മളിവിടെ കയറ്റിയിട്ടുണ്ട്. Thank you.